ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വണ്ടി റിവേഴ്സ് ഡ്രൈവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എത്ര പരിശ്രമിച്ചാലും ഒരു ബിഗിനറിനെ സംബന്ധിച്ച് ഒരു ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം റിവേഴ്സ് എടുത്ത വണ്ടി ചേർത്ത് നിർത്താനായിട്ട് ശ്രമിച്ചു കഴിയുമ്പോൾ വണ്ടിയുടെ മുൻവശമോ പിൻവശമോ എത്ര ശ്രമിച്ചാലും നേരെയാക്കി ഇടാനായിട്ട് കഴിയില്ല, ചെരിഞ്ഞായിരിക്കും കിടക്കുന്നത്. ഒന്നെങ്കിൽ മുൻവശമായിരിക്കും, അല്ലെങ്കിൽ പിൻവശമായിരിക്കും. നേരെ കറക്റ്റായിട്ട് റിവേഴ്സിൽ വണ്ടി ഇടാനായിട്ട് കഴിയാതെ വരും. ഇനി ഒരു ബിഗിനറിനെ സംബന്ധിച്ച്, തീർത്തും ഒരു തുടക്കക്കാരനെ സംബന്ധിച്ച് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു വണ്ടി എങ്ങനെയാണ് റിവേഴ്സ് എടുക്കേണ്ടതെന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണയില്ല. എന്നാൽ ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് പരിഹരിക്കാൻ കഴിയും. അതിനൊരു ട്രിക്കുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളൊരു വാഹനം നേരെ മുന്നോട്ടെടുക്കുന്നത് പോലെ അത്രയും സിമ്പിളല്ല റിവേഴ്സ് എടുക്കുന്നത്. അത് നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യമാണ്. റിവേഴ്സ് എടുക്കുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും സംഭവിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് വണ്ടിയുടെ വേഗത കൂടിപ്പോകുന്നു എന്ന് പറഞ്ഞാൽ, നിങ്ങൾ റിവേഴ്സ് എടുത്ത് നിങ്ങളുടെ വണ്ടി ഒരു സൈഡിലേക്ക് ചേർത്ത് നിർത്താനായിട്ട് സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്ലേസിൽ നിന്ന് എന്ത് ചെയ്യും, വണ്ടി കുറച്ചും കൂടെ ബാക്കിലേക്ക് പോകും. പിന്നെ നമ്മൾ റിവേഴ്സ് എടുക്കുമ്പോൾ നമ്മുടെ ജഡ്ജ്മെൻ്റ് ഒന്നും കറക്റ്റ് ആകില്ല. അപ്പോൾ ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് എങ്ങനെ പരിഹരിക്കാമെന്നുള്ളത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം, ശ്രദ്ധിച്ച് കാണുക. നിങ്ങൾ ഇപ്പോൾ ഇവിടെ നോക്കുക, ഇവിടെ നമുക്ക് മുന്നിലായിട്ടൊരു വണ്ടി കാണാം. നിങ്ങൾ നോക്കിക്കേ, നമ്മുടെ തന്നെ ഒരു വണ്ടിയാണ്. അപ്പം ഈ വണ്ടിയുടെ നേരെ ബാക്കിലേക്ക് നമുക്ക് വാഹനത്തെ എങ്ങനെ റിവേഴ്സ് എടുത്ത് ഒതുക്കി നിർത്താമെന്നുള്ളത് കാണിച്ചു തരാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും. കാരണം ഞാനിത് കുറച്ച് ടഫായിട്ടുള്ള ഒരു മെത്തേഡാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ മെത്തേഡ് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് സൈഡിൽ ഒരു വണ്ടി ഇല്ലെങ്കിൽ നിങ്ങൾ വാഹനം ഒതുക്കി നിർത്തുന്ന സമയത്ത് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഈ ഒരു കാര്യം ചെയ്യാൻ കഴിയും. ഇനി ഒരു വണ്ടി ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ആ വണ്ടിയുടെ സൈഡിൽ ചെറിയ സ്പേസ് ഉണ്ടെങ്കിൽ അവിടെ ഒരു വാഹനത്തെ ചേർത്ത് റിവേഴ്സിൽ നിർത്താനായിട്ട് കഴിയും. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഇവിടെ ഞാൻ നിങ്ങളോട് ആദ്യം തന്നെ ഒരു പറഞ്ഞ പോയിന്റ് എന്ന് പറയുന്നത്, അതായത് നമ്മളൊരു വാഹനം റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ വേഗതയെ നമ്മൾ കൺട്രോൾ ചെയ്യാനായിട്ട് പഠിക്കണം. എന്ന് പറഞ്ഞാൽ വേഗത കൂടാൻ പാടില്ല. റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന, തിരിയാനായിട്ട് ഉദ്ദേശിക്കുന്ന ഒബ്ജക്റ്റിൻ്റെ അടുത്ത് വന്ന് നമ്മുടെ വണ്ടിയെ നിർത്തണം. ഇത് നിങ്ങൾ മനസ്സിൽ കറക്റ്റായിട്ട് ഒന്ന് ഓർത്ത് വെക്കണം. ഇനി അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നമ്മളൊരു വാഹനം റിവേഴ്സ് എടുക്കുമ്പോൾ സൈഡിലുള്ള ഒബ്ജക്റ്റുകൾ ഒബ്ജക്റ്റുമായിട്ട് നമ്മളൊരു സ്പേസ് ഇടാൻ പഠിക്കണം. സ്പേസ് ഇടുമ്പോൾ ഇപ്പം നമ്മുടെ ഈ വാഹനങ്ങൾക്കൊക്കെ ഈ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ഒക്കെ മിററുകളുണ്ട്. അപ്പോൾ ആ മിററിൻ്റെ വീതിയും കൂടെ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. അല്ലാതെ ഈ ഒരു എ പില്ലർ വെച്ചല്ല നിങ്ങൾ കണക്ക് കൂട്ടേണ്ടത്. ഇവിടെ സൈഡിലുള്ള മിററിൻ്റെ വീതി അത് ലെഫ്റ്റ് സൈഡിൽ ചേർത്താണ് നമ്മൾ വണ്ടി നിർത്തുന്നതെങ്കിൽ ലെഫ്റ്റ് സൈഡിലെ മിററും കൂടെ നമ്മുടെ ശ്രദ്ധയിലുണ്ടായിരിക്കണം. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പം ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. കൃത്യമായിട്ട് വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് ചേർത്ത് ഇടുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഇപ്പോൾ ഇവിടെ എനിക്ക് വണ്ടി ഒതുക്കി നിർത്തണമെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, എവിടെ നമ്മുടെ വാഹനത്തിൻ്റെ ബാക്ക് സൈഡ് നിർത്തണം എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. മനസ്സിലായോ? അപ്പോൾ ബാക്ക് സൈഡ് എവിടെയാണ് നിർത്തേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഇവിടുന്ന് ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് വണ്ടി എടുത്തു. വണ്ടി എടുത്ത് ഞാൻ ഇങ്ങനെ വണ്ടി ഇവിടുന്ന് മുന്നോട്ടെടുക്കുകയാണ്. മുന്നോട്ടെടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ നമ്മുടെ ഈ വണ്ടിയിൽ നിന്നൊരു സ്പേസ് ഇട്ടിട്ടുണ്ട്. സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു സ്പേസ്, ഒരു രണ്ടടിയെങ്കിലും വി ഒരു സ്പേസ് നമ്മൾ സൈഡിൽ കിടക്കുന്ന വണ്ടിയായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പം ഞാൻ എൻ്റെ വണ്ടി കുറച്ച് നേരെ മുന്നിലാണ് കിടക്കുന്നതെന്ന് സങ്കല്പിക്കുക. അപ്പം എനിക്ക് ബാക്കിലേക്ക് ചേർത്ത് വാഹനത്തെ നമുക്ക് പാർക്ക് ചെയ്യണം. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ വണ്ടിയുടെ ബാക്കിലെ ടയറല്ലേ, വണ്ടിയുടെ ബാക്കിലെ ടയറ് സൈഡിൽ കിടക്കുന്ന വണ്ടിയുടെ നീളത്തിന് കറക്റ്റ് ആനുപാതികമായിട്ട് വരുന്ന സമയത്ത് നമ്മുടെ വണ്ടിയെ നിർത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ റിവേഴ്സ് ഗിയർ കൊടുക്കുകയാണ്. റിവേഴ്സ് ഗിയർ കൊടുക്കുമ്പോൾ ഈ വണ്ടി ഇപ്പം ഇവിടെ കിടക്കുന്ന ഒരു വാഹനത്തിൻ്റെ മുൻവശം നേരെ ഇങ്ങനെയാണ് കിടക്കുന്നത്. അതുകൊണ്ട് ആ ഫ്രണ്ടിലെ ടയർ അല്ലെങ്കിൽ ഫ്രണ്ടിലെ ബോണറ്റിനോട് കറക്റ്റ് നേരെയാകുമ്പോൾ എൻ്റെ വണ്ടിയുടെ ബാക്ക് വരുന്ന സമയത്ത് ഞാൻ വണ്ടി നിർത്തും. അതാണ് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു ടെക്നിക്ക്. അപ്പോൾ അതിന് ആദ്യം നമ്മളൊരു നിശ്ചിത സ്പേസ് ഇട്ടിട്ടുണ്ട്. സ്റ്റിയറിങ്ങിനെ നേരെയാക്കി കൊടുക്കും. ഇപ്പം സ്റ്റിയറിങ് ഏതായാലും ഒരു സൈഡിലേക്ക് ഇങ്ങനെ ഒടിഞ്ഞാണ് കിടക്കുന്നതെങ്കിൽ ഇവിടുന്ന് ഒരു അര റൗണ്ട് ഇങ്ങനെ പിടിക്കുക. ദേ അര റൗണ്ട്, വീണ്ടും ഒരു റൗണ്ട് പിടിച്ച സ്റ്റിയറിംഗ് നേരെ ആയിക്കോളും. മനസ്സിലായോ? എന്നിട്ട് ജസ്റ്റ് ക്ലച്ച് അയച്ച് റിവേഴ്സ് ഗിയർ കൊടുത്ത് ജസ്റ്റ് ഒന്ന് ക്ലച്ച് അയച്ച് നോക്കിയാൽ അറിയാം നിങ്ങളുടെ വണ്ടി നേരെ വരുന്നത്. എന്നിട്ട് നിങ്ങൾ സെൻറ്റർ മിററും ലെഫ്റ്റ് മിററും റൈറ്റ് മിററും നോക്കണം. എന്നിട്ട് ലെഫ്റ്റ് മിററിലൂടെ നമുക്ക് നോക്കുമ്പോൾ ആ ചെറിയ സ്പേസ്, വാഹനത്തിൻ്റെ സ്പേസ് നമുക്ക് കറക്റ്റായിട്ട് കാണാനായിട്ട് കഴിയും. ഇപ്പോൾ ചെറിയൊരു സ്പേസ് അവിടെ ഓൾറെഡി ഉണ്ട്, ഞാൻ ഇട്ടാണ് വന്നേക്കുന്നത്. എന്നിട്ട് ഞാൻ ചെയ്യുന്നതെന്ന് പറയുന്നത് നേരെ ബാക്കിലേക്ക് ഇറങ്ങി വരുന്നു. ഇനി ഇങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു നോക്കുന്നത് തെറ്റില്ല. കാരണം നമ്മൾ വണ്ടി ഒതുക്കി നിർത്തുന്നത് ചില ചില സ്ഥലങ്ങളിൽ ബ്ലൈൻഡ് ആയിട്ടുള്ള സ്പോട്ടുണ്ട്. അത് നമുക്ക് മിററിലൂടെ കാണാൻ കാണണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ അതിന് നമ്മൾ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു നോക്കുന്നതിൽ ഒരു തരത്തിലുള്ള തെറ്റുമില്ല. കാരണം നമ്മൾ പഠിക്കുന്ന ഒരാളല്ലേ, പിന്നെ ഓടിച്ചോടിച്ച് നമുക്കത് മിററിൽ എടുക്കുന്ന ഒരു പരുവത്തിലേക്കാകും. അപ്പം വണ്ടി തട്ടാതിരിക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു നോക്കുക. ഏകദേശം കറക്റ്റ് ആ ഒരു പോയിന്റ് വെക്കുന്നു. ദേ സ്റ്റിയറിങ്ങിൽ ഞാൻ കൈ ഇവിടെയാണ് പിടിച്ചേക്കുന്നത്, നേരെ വരുന്നു. ഇപ്പം എൻ്റെ വണ്ടിയുടെ ബൈക്ക് കറക്റ്റ് ആ വാഹനത്തിൻ്റെ ബോണറ്റിൻ്റെ അടുത്ത് വന്നു. അപ്പം ഞാൻ വണ്ടി ചവിട്ടി നിർത്തി. നോക്കുക, കണ്ടോ, വണ്ടി ചവിട്ടി നിർത്തി. ഇപ്പം എൻ്റെ വണ്ടിയുടെ ഫ്രണ്ട് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേ ഈ വണ്ടിയുടെ നമ്മുടെ സൈഡിൽ കിടക്കുന്ന വണ്ടിയുടെ ഫ്രണ്ടിനോട് ഏകദേശം അടുത്താണ് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് നിൽക്കുന്നത്. എന്നിട്ട് ഞാൻ ഇവിടെ നിന്ന് എന്ത് ചെയ്യുന്നു, ഇനി ചെയ്യാൻ പോകുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ഇതാണ്. ഞാൻ ചവിട്ടി നിർത്തി തിരിയേണ്ട ഒബ്ജക്റ്റ്, അതായത് ബാക്കിലെ വണ്ടിയുടെ ആ ബോണറ്റിൻ്റെ എൻഡ്, മനസ്സിലായോ? ആ സൈഡിൽ കിടക്കുന്ന വണ്ടിയുടെ ബോണറ്റിൻ്റെ എൻഡാണ് ഞാൻ തിരിയാനായിട്ട് ഉദ്ദേശിക്കുന്ന ഒബ്ജക്റ്റ്. അവിടെ വന്നാൽ ഞാൻ സ്റ്റിയറിംഗ് എന്ത് ചെയ്യുന്നു, പൂർണ്ണമായിട്ടും ഇടത്തെ സൈഡിലേക്ക് ഓടിച്ചു പിടിക്കുന്നു. കണ്ടോ, ഇടത്തെ സൈഡിലേക്ക് ഓടിച്ചു പിടിച്ച് ജസ്റ്റ് ക്ലച്ച് അയക്കുന്നു. പതുക്കെ ആക്സിലറേഷൻ കൊടുത്തിട്ട് ഞാൻ അങ്ങോട്ട് കയറുകയാണ്. ഇങ്ങോട്ട് കയറുന്ന സമയത്ത് എൻ്റെ ലെഫ്റ്റ് മിററിലൂടെ ഞാൻ നോക്കുന്നുണ്ട് സൈഡ്, അതായത് സൈഡിൽ കിടക്കുന്ന വണ്ടിയുടെ സൈഡ് എനിക്ക് കാണാം. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഞാൻ അത്യാവശ്യം വണ്ടി അങ്ങോട്ടൊന്ന് കയറി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പതിയെ സ്റ്റിയറിങ്ങിനെ നേരെയാക്കി കൊടുക്കണം. ഇപ്പോൾ ഇവിടുന്ന് ഞാൻ ഒന്നര റൗണ്ടാണ് തിരിച്ചേക്കുന്നത്. ഇതേ ഒരു അര അര റൗണ്ട് തിരിക്കുന്നു, ഒരു റൗണ്ട് തിരിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇപ്പോൾ ഇടത്തെ സൈഡിലേക്ക് വണ്ടി പോകണമെന്നുകൊണ്ടാണ് ഇടത്തെ സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ചത്, മനസ്സിലായല്ലോ? എന്നിട്ട് നേരെ ബൈക്കിലേക്ക് വരുവാണ്. നോക്കുക, നേരെ ബൈക്കിലേക്ക് ഇങ്ങനെ വരുന്നു.
ഇങ്ങനെ വരുന്ന സമയത്ത് എൻ്റെ വണ്ടിയുടെ ഫ്രണ്ട് ഞാനിവിടെ നോക്കുകയാണ്, കണ്ടോ. അപ്പോൾ ഈ വണ്ടിയെ തട്ടത്തില്ല എന്ന് ഉറപ്പ് വരുത്തി ദേ ഈ വണ്ടിയെ കവർ ചെയ്തു. ഈ കവർ ചെയ്തത് ഞാൻ മനസ്സിലാക്കുന്നത് ഈ കിടക്കുന്ന വണ്ടിയുടെ മുൻവശം കണ്ടോ, ഈ മുൻവശം അല്ലെങ്കിൽ വണ്ടിയുടെ ബാക്ക് ഈ എ പില്ലർ കഴിഞ്ഞ് എനിക്കിവിടെ കാണാം, അതായത് വണ്ടിയുടെ ഈ ഫ്രണ്ട് വശം. അപ്പം നമ്മുടെ വണ്ടി സേഫ് ആണെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ആ എ പില്ലറിന് വെളിയിൽ നമ്മൾ ഈ ഒരു ഒബ്ജക്റ്റുകളെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി സേഫാണ്. എന്നിട്ട് വീണ്ടും അടുത്ത ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വണ്ടിയുടെ ഈ ഈ ഭാഗം നമുക്ക് ഇങ്ങോട്ട് ചേർക്കണം, മനസ്സിലായോ? അപ്പോൾ ഇങ്ങോട്ട് ചേരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയുടെ ബാക്ക് വലത്തെ സൈഡിലേക്ക് പോകണം. അതായത് വലത്തെ സൈഡിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ഇടത്തെ സൈഡിലേക്ക് പോകും. നിങ്ങൾ നോക്ക്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ വലത്തെ സൈഡിലേക്ക് പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് തിരിച്ചു പിടിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ലെഫ്റ്റ് മിറർ നോക്കുന്നു, റൈറ്റ് മിറർ നോക്കുന്നു. ദേ പതിയെ ക്ലച്ച് എന്ന് അയച്ചയച്ച് വണ്ടി എടുക്കുകയാണ്, കണ്ടോ. അയച്ചയച്ച് എടുത്ത് എടുത്ത് ഇതേ പതിയെ വരികയാണ്. നിങ്ങൾ നോക്കിക്കേ, കണ്ടോ. ഇപ്പോൾ പരമാവധി എൻ്റെ വണ്ടി ബാക്ക് സൈഡിലേക്ക് ഇങ്ങനെ ചേർന്നു വരുന്നു. ഇനി ഞാൻ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എൻ്റെ വണ്ടിയുടെ മുൻവശം ഈ വണ്ടിയുടെ മുൻവശവുമായിട്ട് നേരെ വരുന്ന രീതിയിലേക്ക് പതിയെ ഇറങ്ങി വരിക. അപ്പോൾ സൈഡിൽ എന്തെങ്കിലും ഒബ്ജക്റ്റ് ഉണ്ടോ എന്ന് നോക്കുക. ദേ നേരെ വന്നു, കണ്ടോ കണ്ടോ, നേരെയായി. നേരെ ആയെന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, വണ്ടി ചവിട്ടി നിർത്തണം. ക്ലച്ച് ചവിട്ടുക, ബ്രേക്ക് ചവിട്ടുക, നിർത്തുക. എന്നിട്ട് സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുക്കണം. ഇപ്പം ഞാൻ വലത്ത് പിടിച്ചേക്കുന്ന സ്റ്റിയറിങ്ങിനെ നേരെയാക്കാനായിട്ട് അര റൗണ്ട് കറക്കി ദേ, എന്നിട്ട് വീണ്ടും ഒരു റൗണ്ടും കൂടി സ്റ്റിയറിംഗ് തിരിച്ചു കൊടുത്തു. ഇപ്പോൾ വണ്ടിയുടെ ടയർ നേരെയാണ്, സ്റ്റിയറിംഗ് നേരെയാണ്. ഇനി ഞാൻ ജസ്റ്റ് മുന്നിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ദേ എൻ്റെ വണ്ടി കറക്റ്റ് നേരെ പോകും. നിങ്ങൾ നോക്കുക, കണ്ടോ, കറക്റ്റ് നേരെ പോകും. ഇനി ഇങ്ങനെ നിങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ ഞാൻ പറയാം. നമുക്ക് ഇവിടുന്ന് വണ്ടി ഓടിച്ചു പോകാനായിട്ടുള്ള സ്പേസ് വേണം. മുന്നിൽ കിടക്കുന്ന വണ്ടിയുമായിട്ട് ഒരു സ്പേസ് ഉണ്ടായിരിക്കണം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, മുന്നിൽ കിടക്കുന്ന വണ്ടിയുടെ ടയർ നമുക്ക് ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കാണണം. ടയറും ആ റോഡിൻ്റെ കുറച്ച് ഭാഗവും കാണണം. അപ്പോൾ അതിനുള്ള ഒരു സ്പേസ് ഇട്ട വാഹനത്തെ നിർത്താവുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ സ്റ്റിയറിങ്ങിനെ നേരെയാക്കി റിവേഴ്സ് ഗിയർ കൊടുക്കുക. എന്നിട്ട് നമ്മളിത് ഇനി വണ്ടി നമുക്ക് എടുത്തുകൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി നേരെ ബാക്കിലേക്ക് എടുത്തു. ഇപ്പോൾ എനിക്ക് ആ വണ്ടിയുടെ ടയർ, ഇപ്പോൾ ഇവിടെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് നോക്കുന്ന സമയത്ത് എനിക്ക് ആ ടയർ കാണാം. ഇപ്പോൾ നിങ്ങൾക്ക് ക്യാമറയിലൂടെ കാണുന്ന സമയത്ത് കുറച്ചും കൂടെ വൈഡായിട്ട് കാണാം. പക്ഷേ ഇങ്ങനെ എൻ്റെ നോട്ടത്തിൽ എനിക്കിപ്പോൾ ടയർ കറക്റ്റായിട്ട് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഇത് കറക്റ്റായിട്ടുള്ള സ്പേസാണ്. ഇനി ഞാൻ ഇവിടുന്ന് വണ്ടി ഫസ്റ്റ് ഗിയർ കൊടുത്ത് റൈറ്റ് എടുത്ത്, അതായത് സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ട് റൈറ്റ് സൈഡിലേക്ക് പിടിച്ചിട്ട് വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും എൻ്റെ വണ്ടി ഇതേ ഈ സൈഡിൽ തട്ടാതെ എനിക്ക് എടുക്കാൻ കഴിയും, കണ്ടോ. എന്നിട്ട് ഈ എ പില്ലറും കഴിഞ്ഞ് സൈഡിലുള്ള വണ്ടിയുടെ മുൻവശം കവർ ചെയ്തു. ഇപ്പോൾ ഹെഡ്ലൈറ്റൊക്കെ എനിക്ക് കാണാം. അല്ലെങ്കിൽ ബൈക്കിലെ വണ്ടി തിരിഞ്ഞാണ് കിടക്കുന്നതെങ്കിൽ വണ്ടിയുടെ ബൈക്കിലെ ബ്രേക്ക് ലൈറ്റ് നോക്കിയാൽ മതി. ഇപ്പോൾ അത് തിരിഞ്ഞ് കവർ ചെയ്തിട്ടുണ്ട്, എനിക്കതിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ എനിക്കിതേ ഇവിടുന്ന് ഇങ്ങനെ സ്റ്റിയറിംഗ് ഓടിച്ച് ഇടത്തെ സൈഡിലേക്ക് ഓടിച്ച് ഇങ്ങനെ എടുക്കാം, കണ്ടോ. അപ്പോൾ ഇത്രയും വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് റിവേഴ്സ് ഡ്രൈവ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വാഹനത്തിൻ്റെ വേഗത കൂടാനായിട്ട് പാടില്ല. ഇപ്പം ഞാൻ മറ്റൊരു ഉദാഹരണം കൂടെ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം എൻ്റെ വണ്ടി എനിക്കിവിടെ ഒന്ന് തിരിക്കണം, റിവേഴ്സ് തിരിക്കണം. ഇവിടെ ചെറിയൊരു സ്പേസ് ഉണ്ട്, ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. അപ്പം ഞാൻ ഇവിടെ സ്പേസിലേക്ക് വരാനായിട്ട് ആദ്യം ഈ റോഡുമായിട്ട് സൈഡിലുള്ള സ്പേസ് ഇടുന്നു. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുത്തു. ഓക്കെ, ഇനി എനിക്ക് ഈ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്കാണ് എൻ്റെ വണ്ടി തിരിഞ്ഞു കയറേണ്ടത്, അതായത് ഈ ഒരു സൈഡിലേക്ക്. അപ്പം ഞാൻ കറക്റ്റായിട്ട് എൻ്റെ വണ്ടിയുടെ ബാക്ക് നമുക്ക് ബാക്കിൽ കാണാവുന്ന റോഡിൻ്റെ സൈഡിലേക്ക് ഏകദേശം കറക്റ്റായിട്ട് എത്തുമ്പം എൻ്റെ വണ്ടി അവിടെ നിർത്തും. അതായത് ആ ബൈക്കിൽ കാണുന്ന റോഡിൻ്റെ നടുഭാഗമല്ല, സൈഡ്, ആ സൈഡ് നമുക്ക് കറക്റ്റായിട്ട് കാണുന്ന ഒരു പ്ലേസിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വണ്ടി നിർത്തും. നിർത്തിയിട്ട് എന്ത് ചെയ്യും, സ്റ്റിയറിങ് ഇതേ പൂർണ്ണമായിട്ട് ഇടത്തെ സൈഡിലേക്ക് ഒടിച്ചു പിടിക്കും. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് ഇനി എടുക്കുകയാണ്. റിവേഴ്സ് ഗിയർ കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ വണ്ടി എടുക്കുകയാണ്. നിങ്ങൾ നോക്കിയേ, ഇങ്ങനെ എടുത്ത് ദേ ഈ ഒരു സൈഡിലേക്ക് എൻ്റെ വണ്ടി സിമ്പിളായിട്ട് കയറുകയാണ്. ഇപ്പം ഞാനിവിടെ റൈറ്റ് സൈഡും കൂടെ നോക്കുന്നുണ്ട്. റൈറ്റ് സൈഡിലെ മിറർ നോക്കി വണ്ടി ഇവിടെ കയറി. ഇനി ഇവിടെ വണ്ടി നേരെയാണെന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ വണ്ടി ചവിട്ടി നിർത്തും. നിങ്ങൾ നോക്കുക, വണ്ടി ഞാൻ ചവിട്ടി നിർത്തി, കണ്ടോ? ഓക്കെ, എന്നിട്ട് സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുക്കുന്നു, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, റൈറ്റ് സൈഡിലേക്ക് ദേ ഇതുപോലെ തിരിയുന്നു. അപ്പം ഇത്രയും സിമ്പിളായിട്ട് നിങ്ങൾക്ക് വാഹനം എടുക്കാനായിട്ട് കഴിയും. അപ്പം ഇത് നിങ്ങൾ ഓർക്കുക, ഓർത്ത് കൃത്യമായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് തോന്നുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ, അതുപോലെ തന്നെ എൻ്റെ മറ്റ് ഡീറ്റെയിൽസ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.